തെരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പിൽ പ്രചരണം സജീവമാക്കുകയാണ് മുന്നണികളെല്ലാം. സി എം പിയുടെ general secretary C P John Thiruvananthapuram കോർപ്പറേഷനിൽ ഓരോ വാർഡിലും അദ്ദേഹം പ്രചരണം നടത്തുകയാണ്. എന്തായാലും വലിയ ആവേശത്തിലാണ് തെരഞ്ഞെടുപ്പ് പ്രചരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പാളയത്താണ്. തെരഞ്ഞെടുപ്പ് പ്രചരണം അതിൻ്റെ അവസാന ലാപ്പിലേക്ക് എത്തിക്കഴിഞ്ഞു. എന്തൊക്കെയാണ് പ്രതീക്ഷ, എന്തൊക്കെയാണ് കണക്ക് കൂട്ടലുകൾ, കൂട്ടിക്കിഴുക്കലുകൾ, എങ്ങനെയൊക്കെയാണ്?
അവസാന ലാപ്പിലേക്ക് എത്തിയെന്ന് പറഞ്ഞാൽ ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു റെക്കോർഡാണ്. കാരണം ആദ്യത്തെ നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് പേരുടെ ലിസ്റ്റ് വന്നപ്പോൾ ഷേർലി അതിലുണ്ട്. അപ്പോൾ ആ പകുതി പേരുടെയും പേരുകൾ നമ്മൾ ആദ്യം തന്നെ പബ്ലിഷ് ചെയ്തല്ലോ. അതുകൊണ്ട് ഷേർലിയൊക്കെ ഇപ്പോൾ രണ്ടോ മൂന്നും തവണ വീടുകളിൽ എത്തിക്കഴിഞ്ഞിനി വരണ്ടെന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല സ്ലിപ്പ് കൊടുക്കുക എന്നുള്ളത് അവസാന നിമിഷത്തിലാണ് പണ്ടൊക്കെ നടക്കുക. അപ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം സ്ലിപ്പ് കൊടുത്ത് തീരാറായി, അത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതായത് എല്ലാം മുൻകൂട്ടി തന്നെ
മുൻകൂട്ടി കണ്ടു. ഇനി വീണ്ടും ഒരു അവരെ ഒന്ന് കൊണ്ടുവന്ന് വോട്ട് ചെയ്യിക്കുക എന്നുള്ള കാര്യം മാത്രമേ നമ്മുടെ നഗരത്തിൽ പൊതുവിൽ കേരളത്തിലുള്ളൂ. അതുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണി ഒരു വലിയ കമ്മിങ് ബാക്ക് നടത്താൻ പോവുകയാണ്.
ഈ നഗരത്തിൽ സി പി എം ചെയ്തു വെച്ചിട്ടുള്ള വാർഡ് ചോരി അതിഭീകരമാണ്, പാവപ്പെട്ടവർക്കെതിരാണ്, മത്സ്യത്തൊഴിലാളികൾക്കെതിരാണ്. ഇത്രയും വലിയൊരു ഒരു ഒരു വാർഡ് തട്ടിപ്പ്, അതാണ് എൻ്റെ ഒരു പേര് മലയാളത്തിൽ പറഞ്ഞാൽ. നമ്മുടെ കോസ്റ്റൽ ഏരിയയിൽ പതിനയ്യായിരം പതിനേഴായിരം വോട്ടാണ്. ഈ പ്രദേശങ്ങളൊക്കെ കുറേയും കൂടെ അപ്പർ മിഡിൽ ക്ലാസ്സുള്ള താമസിക്കുന്ന മേഖലയാണല്ലോ ഈ എം ജി റോഡിൻ്റെ കിഴക്കേ സൈഡ്. ആ കിഴക്കേ സൈഡിൽ അയ്യായിരം പേര്, മൂവായിരം പേര്, നാലായിരം, അയ്യായിരം, ആറായിരം പേരേ ഉള്ളൂ. അവിടെ ഏറ്റവും പാവപ്പെട്ടവർ താമസിക്കുന്നത് നമ്മുടെ മത്സ്യത്തൊഴിലാളി മേഖലയിലാണ്. അവിടെ പതിനയ്യായിരം പതിനെണ്ണായിരമാണ്. എന്നാൽ ബി ജെ പിയുടെ ആൾക്കാർ തിങ്ങി താമസിക്കുന്ന അല്ലെങ്കിൽ അവരുടെ വോട്ടർമാരുള്ള കുറേ സ്ഥലങ്ങളുണ്ട് ഫോർട്ടിന് ചുറ്റുപാട്. അവിടെയൊന്നും വോട്ട്, അവിടെയൊന്നും വാർഡ് വലുതാക്കിയിട്ടില്ല. അപ്പോൾ ബി ജെ പിക്ക് നല്ല കേക്ക് മുറിച്ചു കൊടുത്ത പോലെ കൊടുത്തിട്ടുണ്ട്. യു ഡി എഫ് ജയിക്കുന്ന ഉറപ്പുള്ള സ്ഥലങ്ങളൊക്കെ എല്ലാം കൂടെ ഒന്നിപ്പിച്ച് അവിടെ ഈ വാർഡിനെ വാർഡ് തട്ടിപ്പ്, വോട്ട് തട്ടിപ്പല്ല. അപ്പോൾ ഇത് എന്നിട്ട് അവരാണ് പിന്നെ ബി ജെ പിയെ വിമർശിക്കുന്നത്. ബി ജെ പി നടത്തുന്നത് പോലെയോ അതിലധികമോ ആയിട്ടുള്ള ഒരു വളരെ മോശമായിട്ടുള്ള ജെറിമാൻഡറിങ് എന്നാണ് ഇതിന് പറയുക. സ്വന്തം പാർട്ടിക്ക് ജയിക്കാൻ, സ്വന്തം പാർട്ടിക്ക് ജയിക്കാൻ വേണ്ടി മാത്രമല്ല, അവരുടെ മുഖ്യ എതിരാളിക്ക് ജയിക്കാനും കൂടെ വേണ്ടി ചെയ്തു കൊടുത്ത് യു ഡി എഫ് വിരുദ്ധമായ തരത്തിലാണ് ഇവിടെ വാർഡ് ഉണ്ടാക്കിയിട്ടുള്ളത്.
കോർപ്പറേഷനിൽ ബി ജെ പിക്ക് അനുകൂലമായ കളം ഒരുക്കുകയാണ് സി പി എം ചെയ്തതെന്നുള്ള
അവരായി അങ്ങനെ ആയിരുന്നു അവർ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അതൊന്നും ഇപ്പോൾ നടക്കാൻ പോകുന്നില്ല. അതടക്കം എക്സ്പോസ്ഡായി. മാത്രമല്ല പിന്നെ ബി ജെ പിയുടെ പഴയ ആ ഒരു കയറിക്കൊണ്ടിരുന്ന അവസ്ഥ, അസെൻഡൻസ്, അത് അവസാനിച്ചിട്ടുണ്ട്.
എന്നാലും വലിയ ആവേശത്തിലാണല്ലേ?
തീർച്ചയായിട്ടും സഹപ്രവർത്തകരെല്ലാവരും വളരെ ആവേശത്തിലാണ്. തിരി പാളയം വാർഡ് നൂറ് ശതമാനവും യു ഡി എഫിന് വിജയം നേടും.
എന്തായാലും എല്ലാ ഘടകകക്ഷി നേതാക്കളും സർവ്വസജ്ജമായി തന്നെ.
പിന്നെ ഞങ്ങൾ ഒറ്റ കക്ഷി തന്നെ.
എന്തായാലും വലിയ ആവേശത്തിൽ തന്നെയാണ് ഓരോ ഘടകകക്ഷി നേതാക്കളും യു ഡി എഫ് ക്യാമ്പിന് വേണ്ടി രംഗത്തിറങ്ങിയിട്ടുള്ളത്. അവസാന ലാപ്പിലാണ് എനിക്ക് കിട്ടുന്ന ഓരോ വോട്ടുകളും അതിനിർണായകമാകുമെന്നുള്ള ധാരണ എല്ലാ നേതാക്കൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നേതാക്കളെല്ലാം കളത്തിലിറങ്ങി തന്നെ ഓരോ വീട് വീടാന്തരം കയറി ഓരോ വോട്ടറെയും ഡോറിൽ ചെന്ന് കാണുക എന്നുള്ള ഒരു തന്ത്രത്തിലേക്ക് കൂടി കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. പ്രചരണം അതിൻ്റെ അത്യുന്നതിയിൽ അല്ലെങ്കിൽ കൊടു കടുത്ത ചൂടിലേക്ക് മാറിയിരിക്കുന്നു തിരുവനന്തപുരത്ത്. Reporter Arjun Kalyad in reporter, Thiruvananthapuram.